Hi all, welcome to Cric Arena. ഇന്നലെ I P എല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് അപ്ഡേറ്റുകൾ പ്രമുഖ മാധ്യമമായ ക്രിക്ബസ് നൽകിയിട്ടുണ്ട്. അതിൽ ചെന്നൈ സൂപ്പർ കിങ്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളുമുണ്ട്. അതായത് ചെന്നൈ സൂപ്പർ കിങ്സ് അവരുടെ വിദേശ താരങ്ങളായ ഡിവോൺ കോൺവേ, അതുപോലെ തന്നെ സാം കറൻ എന്നീ താരങ്ങളെ റിലീസ് ചെയ്തേക്കും എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ജാമി ഓവർട്ടൺ, രച്ചിൻ രവീന്ദ്ര തുടങ്ങിയ താരങ്ങളെ റിലീസ് ചെയ്യും എന്നായിരുന്നു. പക്ഷേ ക്രിക്ബസിന്റെ റിപ്പോർട്ട് പറയുന്നത് സാം കറനെ C S K release ചെയ്തേക്കും എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ലേഖനം ഇപ്പോൾ സ്പോർട്സ് കീട പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ചെന്നൈ സൂപ്പർ കിങ്സ് ഒരു കാരണവശാലും സാം കറനെ ഇപ്പോൾ റിലീസ് ചെയ്യരുത്. അതിൻ്റെ മൂന്ന് കാരണങ്ങളാണ് അവർ വിലയിരുത്തിയിട്ടുള്ളത്. സ്പോർട്സ് കീടയുടെ ആ ഒരു റിപ്പോർട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. മൂന്നാമത്തെ കാരണം, അത് നല്ല എക്സ്പീരിയൻസും സ്റ്റെബിലിറ്റിയും ലീഡർഷിപ്പും ഉള്ള താരമാണ് സാം കറൻ. അതായത് മുന്നൂറിലധികം ടി ട്വൻ്റി മത്സരങ്ങൾ താരം കളിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഇന്നിങ്സുകളിൽ നിന്ന് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് റൺസ് താരം സ്വന്തമാക്കിയിട്ടുണ്ട്. ഒരു സെഞ്ചുറിയും ഇരുപത്തിയെട്ട് അർദ്ധ സെഞ്ചുറികളും അവകാശപ്പെടാൻ ഇദ്ദേഹത്തിന് കഴിയുന്നു. ഇരുന്നൂറ്റി എൺപത്തിയൊൻപത് ഇന്നിങ്സുകളിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വിക്കറ്റുകൾ വീഴ്ത്താൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് വിക്കറ്റ് നേട്ടം നാല് തവണ സ്വന്തമാക്കിയിട്ടുള്ള താരമാണ് ഇദ്ദേഹം. അതായത് അത്രയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണ് Sam Curran. ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി തന്നെ മൂന്ന് സീസണുകൾ താരം കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സീസണിൽ നൂറ്റി എൺപത്തിയാറ് റൺസും പതിമൂന്ന് വിക്കറ്റുകളും ഇദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിൽ പഞ്ചാബ് കിങ്സിനെ നയിച്ച ആ ഒരു എക്സ്പീരിയൻസും ഇദ്ദേഹത്തിനുണ്ട്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയങ്ങളാണ് പഞ്ചാബ് കിങ്സ് ഇദ്ദേഹത്തിന് കീഴിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. അതാണ് മൂന്നാമത്തെ കാരണമായി കൊണ്ട് വരുന്നത്. ഇനി രണ്ടാമത്തെ കാരണം, ക്വാളിറ്റിയുള്ള സീം ബൗളിംഗ് ഓൾറൗണ്ടർമാരുടെ അഭാവം. അതായത് ഇത്തരത്തിലുള്ള സൂപ്പർ താരങ്ങൾ ഇതിനോടകം തന്നെ വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് Azmatullah Omarzai, Marco Jansen, Romario Shepherd തുടങ്ങിയ താരങ്ങളെ അവരവരുടെ ഫ്രാഞ്ചൈസികൾ തന്നെ നിലനിർത്തിയേക്കും. ഇനിയിപ്പോൾ സാം കറനെ ചെന്നൈ സൂപ്പർ കിങ്സ് കൈവിട്ട് കഴിഞ്ഞാൽ അവരുടെ മുന്നിലുള്ള ഏക ഓപ്ഷൻ അത് കാമറൂൺ ഗ്രീനിനെ സ്വന്തമാക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഗ്രീനിനെ ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ ഉറപ്പുകളും നൽകാൻ കഴിയില്ല. കാരണം അത്രയധികം ഫ്രാഞ്ചൈസികൾക്ക് താല്പര്യമുള്ള സൂപ്പർ താരമാണ് കാമറൂൺ ഗ്രീന്. അതേസമയം റോസ്റ്റൺ ചെയ്സ്, നഥാൻ സ്മിത്ത് തുടങ്ങിയ ഓപ്ഷനുകൾ അവിടെ ലേലത്തിൽ ഉണ്ടായേക്കും. പക്ഷേ അവരുടെ ക്വാളിറ്റി അതൊരു പ്രശ്നമാണ്. ഇനി ആദ്യത്തെ കാരണം വളരെ ചെറിയ തുകക്ക് ഈ താരത്തെ ലഭിച്ചു എന്നുള്ളതാണ്. അതായത് രണ്ടേ പോയിന്റ് നാല് കോടി രൂപയാണ് താരത്തിന് വേണ്ടി കഴിഞ്ഞ ഓപ്ഷനിൽ C S K ചിലവഴിച്ചിട്ടുള്ളത്. താരത്തിന് തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ ഇദ്ദേഹത്തെ റിലീസ് ചെയ്തു എന്ന് കരുതി C S കെയുടെ പേഴ്സിൽ ഒരു വലിയ അമൗണ്ട് ഒന്നും വരാൻ പോകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനെട്ട് പോയിന്റ് അഞ്ച് കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു പഞ്ചാബ് ഈ താരത്തെ സ്വന്തമാക്കിയിരുന്നത്. ആ താരത്തെയാണ് രണ്ടര കോടി രൂപക്ക് ചെന്നൈ സൂപ്പർ കിങ്സിന് ലഭിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ സീസണിൽ അദ്ദേഹം മോശമായി എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തെ കൈവിടുന്നത് ഒരു അബദ്ധമായി പോകും എന്നാണ് സ്പോർട്സ് കീട ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ശരിയാണ്, കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന്റെ പ്രകടനം മോശമായിരുന്നു. ഇരുപത്തിയേഴുകാരനായ താരം അഞ്ച് ഇന്നിങ്സുകളിൽ നിന്ന് നൂറ്റി പതിനാല് റൺസാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ബൗളിങ്ങിലും അദ്ദേഹം മോശമായിരുന്നു. ഏതായാലും സാം കറനെ റിലീസ് ചെയ്യരുത് എന്ന ഒരു അഭിപ്രായം തന്നെയാണ് C S K ആരാധകർക്കിടയിൽ നിന്നും ഇപ്പോൾ ഉയരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.